Hi friends, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് ജർമ്മനിയിലെ ഫാഷൻ ബോട്ടാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലൊന്നല്ല കേട്ടോ. ഞാനിത് ആദ്യം കണ്ടപ്പോൾ ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ കവറിൽ വായിച്ച് നോക്കിയപ്പോഴാണ് ഫാഷൻ ബോട്ട് അത് മനസ്സിലായത്. ആർക്കെങ്കിലും മനസ്സിലാവും ഇത് പെട്ടെന്ന്? ഇല്ലല്ലോ, എനിക്ക് ആർക്കും മനസ്സിലാവത്തില്ല. ഇത് കണ്ടിക്കാം. ഇത് നമുക്ക് കഴിക്കാം. ഞാൻ കണ്ടിക്കട്ടെ. നടുക്കല്ലല്ലോ, മറന്നുപോയി. അതുപോലെ തന്നെ നോക്കിക്കേ. കൊതി വരുന്നു, കൊതി വരുന്നു. നാട്ടിലെന്തേലും കഴിച്ചുകൊണ്ടിരുന്നതാ. നാള് ഞാൻ ടേസ്റ്റ് നോക്കിയില്ല, എല്ലാം ഇട്ടിട്ട് ടേസ്റ്റ് നോക്കാം. പക്ഷെ എന്നാലും എനിക്ക് കഴിക്കാം. എല്ലാം പൊട്ടിച്ചിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാവേ. ഒരു ചെറിയ അതിനകത്ത് അല്ലി പോലും കളയാൻ തോന്നുന്നില്ല. മൂന്നെണ്ണമുണ്ട്. എൻ്റെ മാത്രം കൊതി കൊണ്ട് നിലത്ത് വീണ കേട്ടോ. ആദ്യമേ ടേസ്റ്റ് നോക്കിയതേ കുഴപ്പമില്ലായിരുന്നു, സാരമില്ല. ലാസ്റ്റ് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാം. തൈമോന് വേണോ ഫാഷൻ ഫ്രൂട്ട്? വേണ്ടേ? എന്തായാലും മൊത്തം കണ്ടിക്കാം ഒന്നിച്ച്.
ഇത്ര കിട്ടിയുള്ളൂ കേട്ടോ. ഗ്ലാസിൻ്റെ ഇത്ര ഉള്ളൂ. മൂന്ന് ഫ്രാഷൻ ഫ്രൂട്ട് ഇത്ര ഉള്ളൂ. അതിനകത്തോട്ട് ഇനി പഞ്ചസാര ഇടാം. നമുക്കിനി കുറച്ച് പഞ്ചസാര ഇടാം. അതിലോട്ട് കുറച്ച് ഇച്ചിരി കൂടുതൽ പഞ്ചസാര ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ ഇച്ചിരി ഒന്നത് നന്നായിട്ട് ഇളക്കുക. ബാ, ഒറ്റ ഒറ്റ സ്പൂണാ, ഒറ്റ സ്പൂൺ, ഒറ്റ സ്പൂൺ തരട്ടെ?
വേണ്ട.
ഒറ്റ സ്പൂൺ കഴിക്കും മോനെ.
വേണ്ട വേണ്ട വേണ്ട.
എന്നാ അമ്മ കഴിക്കും. തരത്തില്ല, മൊത്തം കഴിക്കും.
അമ്മ കഴിച്ചു കേട്ടോ.
അച്ഛ വരുന്നുണ്ടോ നോക്കാം.
അച്ഛൻ വന്നിട്ടുണ്ട്. അമ്മ ഇവിടെ ഇരിക്കട്ടെ ഞാൻ.
ഞങ്ങൾ കഴിക്കാൻ പോവാണേ. തനുമോളും ഉണ്ട്, തനുമോള് കൂട്ടുകാരിയുണ്ട് അല്ലേ? ഏത് കൂട്ടുകാരിയാ?
ബാർബിയും ഞാനും അമ്മയും ഉണ്ട്.
ആ, ഞങ്ങൾ മൂന്നുപേരോട് കഴിക്കുവാണേ. അച്ഛക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അച്ഛൻ വെളിയിൽ പോയേക്കുവാ. കഴിക്കോ? ഒരുപാട് കഴിക്കോ? അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഫാഷൻ ഫ്രൂട്ട് പോലെ തന്നെ, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നല്ല ടേസ്റ്റ്. നാട്ടിലെ നമ്മൾ സെയിം ഫാഷൻ ഫ്രൂട്ടിന്റെ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇത് ഫ്രഷസ് ആയതുകൊണ്ട് ടേസ്റ്റ് കൂടി, അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഈ പാഷൻ ഫ്രൂട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞാലും എപ്പോഴും വായിൽ ഫാഷൻ ഫ്രൂട്ട് ഫാഷൻ ഫ്രൂട്ട് എന്നേ വരത്തുള്ളൂ. ചെറുപ്പം തൊട്ടേ എനിക്കങ്ങനെ വരാറുള്ളൂ. എല്ലാവർക്കും അറിയായിരിക്കും, മിക്കവരും പറഞ്ഞും കേട്ടിട്ടുണ്ട് ഫാഷൻ ഫ്രൂട്ടെന്ന്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഡ്രൈ സ്കിന്നൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ക്യാൻസറിനൊക്കെ നല്ലതാണ്. പിന്നെ ബ്ലഡ് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ അതൊക്കെ നല്ലതാണ്. എല്ലാവർക്കും അറിയത്തില്ല. അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ, പണ്ട് ചെറുപ്പത്തിൽ എൻ്റെ അമ്മ വീട്ടിൽ വലിയ മരമായിരുന്നു. ഒരു ദിവസം എത്രയാണ് വീഴുന്നതെന്ന്, നിലത്ത് വീഴുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ ഇങ്ങനെ വീണുകൊണ്ടിരുന്ന ഒരു ദിവസം എൻ്റെ വല്യച്ഛൻ നോക്കിയപ്പം തറയിലിങ്ങനെ ആസിഡ് പോലെ വെള്ളയായിട്ട് കിടക്കുന്നു.
അപ്പം ശരിക്കും പറഞ്ഞാൽ അച്ഛൻ പേടിച്ചു പോയി. അപ്പം ഈ ഇങ്ങനെ ഈ സാധനമാണല്ലോ പിള്ളേർ കഴിക്കുന്നത്, അപ്പം കൊള്ളത്തില്ലായിരിക്കും എന്ന് കരുതി അന്ന് തന്നെ അച്ഛനത് മുറിച്ചു. പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത് പക്ഷെ നല്ലൊരു ഫ്രൂട്ടാണെന്നും ഹെൽത്തി ആണെന്നും അച്ഛന് മനസ്സിലായി. അച്ഛനത് പിന്നെ അത് നട്ടു. അത് പിന്നെ വളർന്നു. പക്ഷെ അപ്പോഴത്തേക്ക് ഞാൻ അമ്മ വീട്ടിൽ നിന്നൊക്കെ പോന്നു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്നു. അവിടെ പിന്നെ ഇങ്ങനെ ഡെയിലി കിട്ടാതെയായി. നമ്മൾ വാങ്ങിച്ചാലോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവധിക്കാലത്ത് പോകുമ്പോഴോ മാത്രം കിട്ടിക്കൊണ്ടിരുന്ന സാധനമായിരുന്നു കേട്ടോ. പിന്നെ കടയിലൊക്കെ പോയി വാങ്ങിക്കാം, നമുക്ക് ഡെയിലി പറ്റത്തില്ലായിരുന്നു. ഇപ്പം അതുപോലെ തന്നെയാണ്, ഡെയിലി കിട്ടില്ല. അപ്പം ഞങ്ങൾ തനിമോൾ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചത് നല്ലതായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അടുത്ത തവണ. ഇത് 3 പാഷൻ ഫ്രൂട്ട് ഒരു പാക്കറ്റ് കിട്ടുന്നതാണ്. ഇവിടുത്തെ 2 യൂറോ. ഇവിടുത്തെ 2 യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിലെ 180 രൂപ മാത്രം വരും. നാട്ടിലൊക്കെ പറമ്പിലൊക്കെ ചുമ്മാ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെയൊക്കെ വില ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഓക്കെ, ബൈ എന്നാൽ. See you next video.